തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റി പത്ത് വരെയുള്ള വചനങ്ങൾ ഭയങ്കര രസമാണ്. അതിൽ മുസ്ലിം സമൂഹം, മുസ്ലിം സൊസൈറ്റി എങ്ങനെയാണ്, എന്താണ് എന്ന് വർഗീകരണം നടത്തുന്നുണ്ട്. ആ അത് ഭയങ്കര രസമാണ്. അത് എന്താ വെച്ചാൽ മക്ക വിജയത്ത് മുതൽ തബൂക്ക് യുദ്ധം വരെയുള്ള ഒരു കാലഘട്ടം നമ്മൾ പറഞ്ഞല്ലോ. മക്ക വിജയമുണ്ടായത് എട്ടിലാണ്, തബൂക്ക് യുദ്ധം ഉണ്ടാകുന്ന ഒമ്പത് അവസാനമാണ്. മനസ്സിലായി? ആ ഒരു കാലഘട്ടത്തിനിടയിൽ മുസ്ലിം സമൂഹത്തിലുണ്ടായ വർഗീകരണങ്ങളെക്കുറിച്ച് പറയുകയാണ്. എത്ര ടീമുണ്ടായി, എത്ര സംഘങ്ങളുണ്ടായി, എന്തായിരുന്നു അവരുടെ അവസ്ഥ എന്ന് വിശദീകരിക്കും. നൂറ്റി പതിനൊന്ന് മുതൽ നൂറ്റി ഇരുപത്തി ഏഴ് വരെ സ്വത്തിനെ കുറിച്ചുള്ള സംസാരമാണ്. നോക്കൂ, മുസ്ലിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ കയ്യിലുള്ള സമ്പത്ത് അവരുടേതല്ല, അവരുടെ അധികാരത്തിൽപ്പെട്ടതല്ല, മറിച്ച് അള്ളാഹുവിൻ്റേതാണ് എന്ന് വിശദീകരിക്കുകയും ധർമ്മത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ്. നൂറ്റി ഇരുപത്തിയെട്ട് നൂറ്റി ഇരുപത്തി ഒമ്പത് വചനങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മക്കിയാണ്. അതിൽ വിശദീകരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിഫത്താണ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് നമ്മൾ ഓതുന്ന ഏറ്റവും മനോഹരമായ റസൂലിനെ കുറിച്ചുള്ള വിശേഷണമുള്ള വചനം അത് ഇതിലാണ് അവസാനിക്കുന്നത്. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്, ഭയങ്കര അത്ഭുതകരമായ ഒരു അധ്യായമാണ് ഇത് എന്നർത്ഥം. നോക്കൂ, ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് മുശ്രിക്, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ സൂറത്തിൽ മൂന്ന് വിഭാഗം ആളുകളോട് ജിഹാദ് ചെയ്യാനുള്ള കൽപ്പന ഉണ്ട്. അതിൻ്റെ പശ്ചാത്തലം നമുക്ക് മനസ്സിലായല്ലോ, ഏത് ഘട്ടത്തിലാണ് ഇസ്ലാം ജിഹാദിലേക്ക് വന്നത് എന്ന്. ഒന്നാമത്തേത് മുശ്രിക്കുകളോട് ജിഹാദ് ചെയ്യാനാണ്. അതിൻ്റെ കാരണം കൃത്യമായി അതിൽ പറയും. എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ കൽപ്പനയെ അവൾ തൃണവൽഗണിച്ചു തൃണവൽഗണിച്ചു. രണ്ട്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. മൂന്ന്, വിശ്വാസികളെ കഠിനമായി അവർ ഉപദ്രവിച്ചു, കഠിനമായി ഉപദ്രവിച്ചു. കണക്കില്ല, എനിക്ക് ഓർമ്മയുണ്ടല്ലോ, പിന്നെ ഉപരോധമടക്കം, പച്ചവെള്ളം കൊടുക്കാത്ത ഉപരോധമടക്കം. ഇതൊന്നും ആരും കേൾക്കൂലട്ടോ. ആ അതിൽ കൊല്ലണമെന്ന് പറയുന്നുണ്ട് എന്നേ പറയുള്ളൂ. എന്താ എന്ത് എന്തിനധികം ജനിച്ച നാട്ടിൽ നിന്ന് മുഹമ്മദ് മുസ്തഫ തങ്ങളെ അവർ പിന്നെ ബഹിഷ്കരിച്ച് പുറത്താക്കി. രക്ഷയില്ലാത്തതുകൊണ്ടാ നബി പോയത്. ഇങ്ങനെ നിരന്തരം, അതാണ് എട്ട് മുതൽ നാൽപ്പത് വരെയുള്ള വചനങ്ങളിൽ ഈ ഇതിൻ്റെ ആ ആ ശൂര്യം പറയുന്നുണ്ട്. വെറുതെ അല്ല എന്നർത്ഥം. ഇസ്ലാം ഒരിക്കലും ഒരു സമൂഹത്തോട് വെറുതെ പോയി ജിഹാദിന് പോകില്ല. രണ്ടാമത്തേത്, അഹ്ലു കിതാബിനോട് എന്തുകൊണ്ട് പിന്നെ ജിഹാദ് പ്രഖ്യാപിച്ചു എന്നതാണ്. വേദക്കാരോട് എന്താ, ക്രിസ്ത്യാനികളോടും ജൂതന്മാരോടും എന്തിനാ ജിഹാദ് എന്ന ചോദ്യം വളരെ കൃത്യമാണ്. മറുപടി എന്താണെന്നറിയോ? ഈ വചനം കൃത്യമായി പറയുന്നുണ്ട്. നമ്പർ ഒന്ന്, അള്ളാഹുവിൻ്റെ പ്രകാശത്തെ ഊതിക്കെടുത്താൻ അവർ ശ്രമിച്ചു, Quran നെ ഊതിക്കെടുത്താൻ അവർ ശ്രമിച്ചു. Quran Quran അള്ളാഹുവിൽ നിന്നുള്ള വേദമാണ്, ഊതി ഊതിക്കെടുത്താൻ ശ്രമിച്ചു. പക്ഷേ അള്ളാഹു അതിനെ പിന്നെ നിലനിർത്തി, അത് വേറൊരു വിഷയം. രണ്ട്, അള്ളാഹുവിൻ്റെ പേരിൽ അവർ തോന്നിയാസം പറഞ്ഞു. ഉസൈർ ബിനുല്ലാ എന്ന് പറഞ്ഞത് ഇവരല്ലേ? ഈസ ബിനുല്ലാ എന്ന് പറഞ്ഞത് ഇവരല്ലേ? ഉസൈർ അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞത് തോന്നിയാസമാണ്. അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്ന് പറഞ്ഞത് ഏറ്റവും വലിയ തോന്നിയാസമാണ്. ആ വലിയ തോന്നിയാസം പറഞ്ഞു. മൂന്ന്, ഇവരുടെ പുരോഹിതന്മാരായിരുന്നു ഇവരുടെ അർബാബുകൾ. ആ പുരോഹിതന്മാരെ ഇവർ റബ്ബുകളാക്കി. നാല്, ജനങ്ങളുടെ സ്വത്ത് അന്യായമായി ഇവർ തിന്നാൻ ആരംഭിച്ചു. ഈ പലിശ എന്ന ഏറ്റവും ഏറ്റവും മോശമായ സമ്പ്രദായം കൊണ്ടുവന്നത് ഇവരാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ ആളുകളെ തടഞ്ഞു. അള്ളാഹു ഹറാമാക്കിയതിനെ ഇവർ ഹലാലാക്കി, ഹലാലാക്കിയതിനെ ഹറാമാക്കി. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയ നിങ്ങൾക്ക്? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭൂമിയുടെ ബാലൻസിങ് സിസ്റ്റം തകർക്കാൻ വേണ്ടി ഇവർ ശ്രമിച്ചു. അപ്പോൾ ഇസ്ലാം ജിഹാദ് പറഞ്ഞു. മൂന്നാമത്തേത്, മുനാഫിക്കളോട് എന്തിന് ജിഹാദ് പ്രഖ്യാപിച്ചു എന്നാ? അത് വിശദീകരിക്കേണ്ടതില്ലല്ലോ. ഒപ്പം നിന്ന് കണ്ടേ ഒപ്പം നിന്ന് കണ്ട് നമ്മളെ നശിപ്പിക്കാൻ ശ്രമിച്ചു. അതന്നെ മുസ്ലിങ്ങളുടെ അണികളിൽ വിള്ളലുണ്ടാക്കാൻ അവർ ശ്രമിച്ചു, ഫിത്നയുണ്ടാക്കാൻ ശ്രമിച്ചു. അള്ളാഹ് റസൂലിനെ അവർ വല്ലാതെ ഉപദ്രവിച്ചു, അള്ളാഹുവിനെയും റസൂലിനെയും വെല്ലുവിളിച്ചു, അള്ളാഹുവിൻ്റെ ആയത്തുകളെ പരിഹസിച്ചു. ഒരുപാടുണ്ട്, പറഞ്ഞാൽ തീരൂല. ഉണ്ടാക്കിയ മുഴുവൻ പിന്നെ കരാറുകളും ലംഘിക്കാൻ വേണ്ടി മുശ്രിക്കുകൾക്ക് സഹായം ചെയ്തു. അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും മോശമായ വാക്കുകൾ പറഞ്ഞു, വല്ലാതെ പരിഹസിച്ചു. ഇതാണ് ആ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാ മുസ്ലിം മുസ്ലിം സൊസൈറ്റിയെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ മാത്രമാണ് മുനാഫിക്കുകളോട് മോശമായി. നൂറ്റി ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങൾ, നാൽപ്പത്തി അഞ്ച് മുതൽ നൂറ്റി ഇരുപത്തി ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങളിൽ ആ കാര്യം പറയുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൽ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ പറഞ്ഞല്ലോ, ഈ സൂറത്തിൻ്റെയും മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത് ജിഹാദാണ്. പക്ഷേ അൻഫാലിൽ പറഞ്ഞ ജിഹാദല്ല ഇവിടെ, ഒരു വ്യത്യാസമുണ്ട് അൻഫാലിലെ ജിഹാദും ഇതും തമ്മിൽ. നോക്കൂ, അൻഫാൽ ഇറങ്ങിയത് ബദർ യുദ്ധം കഴിഞ്ഞ ഉടനെ രണ്ടാം വർഷത്തിലായിരുന്നു, ഹിജറയുടെ ആദ്യ കാലഘട്ടത്തിലായിരുന്നു. ബറാ ഈ സൂറത്ത് ഇറങ്ങുന്നത് ഗസ്വത്ത് തബൂക്ക് കഴിഞ്ഞ ഉടനെ, അല്ലെങ്കിൽ അതിൻ്റെ തുടക്കം അടക്കം മൂന്ന് സമയം നമ്മൾ പറഞ്ഞല്ലോ, ഒമ്പതാമത്തെ വർഷമാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നതിന് മുമ്പ് വളരെ ചെറിയ ഒരു വർഷവും ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇതിറങ്ങുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഈ സൂറത്ത് അവതരിക്കുന്ന കാലത്ത് ഈ ജസീറത്തുൽ അറബ്, അറേബ്യൻ ഉപദ്വീപ് മുസ്ലിങ്ങൾക്ക് ഏകദേശം അവരുടെ കീഴിൽ വന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ശക്തി ഈ സൂറത്തിൽ കാണും, സ്വാഭാവികല്ലേ, അല്ലെങ്കിൽ നടത്താൻ കഴിയില്ലല്ലോ. അതാണ്. അപ്പോൾ നോക്കൂ, ഇത് തുടങ്ങണ എങ്ങനെ, എന്ത് പറഞ്ഞിട്ടാ? ആ ശക്തി എന്ന് പറഞ്ഞത് എന്താ? ബറാഅത്തും മിനൽ മിനല്ലാഹി വറസൂലിഹി ഇലല്ലദീന ആഹദ്തും മിനൽ മുശ്രിക്കീൻ. അവിടുന്ന് മുതൽ നാല് ആയത്തുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അത് ശരിക്കെന്താ വെച്ചാൽ ഒരു ബറാഅത്ത് തന്നെയാണ്. ബറാഅത്ത്, ബഹുദൈവ വിശ്വാസികളിൽ നിന്ന് ആരുമായി നിങ്ങൾ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ അവരോട് അള്ളാഹുവിൻ്റെയും അവൻ്റെ ദൂതൻ്റെയും ഭാഗത്തു നിന്നുള്ള ബാധ്യത ഒഴിഞ്ഞതായി ഇതാ പ്രഖ്യാപിക്കുന്നു. പ്രഖ്യാപനമായി, ഭയങ്കര പ്രഖ്യാപനം. എന്നിട്ട് വഅദാനും മിനല്ലാഹി വറസൂലിഹി ഇലന്നാസി യൗമൽ ഹജ്ജിൽ അക്ബർ. മഹത്തായ ഹജ്ജിന്റെ ദിവസത്തിൽ മനുഷ്യരോട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും ഭാഗത്ത് ഇതാ വിളംബരം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അത് വിളംബരം ചെയ്തു. അതിശക്തമായ വിളംബരമായിരുന്നു അത്. ആ വിളംബരത്തിൻ്റെ അവസാന ഭാഗത്താണ് എന്ത് പറഞ്ഞത് എന്നറിയോ? ഇവർ വലിയ പ്രഖ്യാപനം നടത്തി, വിളംബരം നടത്തി. മുസ്ലിങ്ങളെ നിർദ്ദയം കൊന്നൊടുക്കിയ സമൂഹത്തിൻ്റെ മുകളിൽ മുസ്ലിങ്ങൾക്ക് ശക്തി വന്നിരിക്കുന്നു. അതുകൊണ്ട് മുശ്രിക്കുകളെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഈ ഓപ്ഷൻസുകളൊക്കെ നിങ്ങൾക്ക് സ്വീകരിക്കാം. സ്വീകരിക്കാത്തവരെ പറ്റി പറഞ്ഞു ഫഖ്തുലുൽ മുശ്രിക്കീന ഹൈസു വജദ്തുമൂഹും. അവിടെയാണ് ആ വചനം. നിങ്ങൾ മുശ്രിക്കുകളെ പിന്നെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയാ എന്ന് വെച്ചാൽ പിന്നെ നാട്ടിൽ കാണുന്ന എല്ലാ മുശ്രിക്കുകളെയും കൊല്ലാനല്ല Quran പറഞ്ഞത്. തോന്നിയാസം പറയരുത് Qur'an എ കുറിച്ച് അല്ല. ഈ ഒരു എല്ലാ സ്റ്റേജും നോക്കൂ. എന്നിട്ടും നിങ്ങൾക്ക് മന നിങ്ങൾ കേൾക്കണോ ആ വചനം അവസാനിക്കുന്നത് എങ്ങനെ നിങ്ങൾക്കറിയോ? ഇന്നല്ലാഹ ഗഫൂറുർ റഹീം ഫഇൻ താബു വഅഖാമുസ് സ്വലാത വആതവുസ് സകാ ഫഖല്ലൂ സബീലഹും. ആ അവര് പശ്ചാത്തപിക്കുകയും നമസ്കാരം നിർവഹിക്കേണ്ട വിധം നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുന്ന പക്ഷം നിങ്ങൾക്കവരെ വിടാം, അവരെ തൊടാൻ പാടില്ല, അവരെ തൊടാൻ പാടില്ല, മുശ്രിക്കാന്ന് വിചാരിച്ച് തൊടാൻ പാടില്ല. കാരണം അള്ളാഹു പൊറുക്കുന്നവനാണ് എന്ന്. ഇതാണ് ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. തുടക്കം തന്നെ കുറച്ച് സ്ട്രോങ് ആണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അത് വിശദീകരിച്ചത്. പിന്നെ നോക്കൂ, എന്നിട്ട് ഈ പിന്നെ ഒരു പീരീഡ് കൊടുത്തു, വളരെ കൃത്യമായ മാസം പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞാൽ ആ പീരീഡ് ആരംഭിച്ചിരുന്ന യഥാർത്ഥത്തിൽ ഈ പ്രഖ്യാപനം നടത്തുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഹിജ്റ പിന്നെ പത്ത നബി സല്ല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയ ആ വർഷം നെഹ്റിൽ, യൗമുൻ നെഹ്റിലാണ്, അഥവാ ആ ആ പിന്നെ ദുൽഹജ്ജ് പത്തിനാണ് ഈ പ്രഖ്യാപനം നടത്തുന്നത്. അന്ന് മുതൽ സമയം പറഞ്ഞു, ഫഇദൻ സലഹൽ അഷ്ഹുറുൽ ഹുറും, ആ കാലം പറഞ്ഞിട്ടാണ് പറഞ്ഞു, പീരീഡ് നിശ്ചയിച്ചിട്ടാണ്. മനസ്സിലായില്ലേ? അവിടെയും ഞാൻ പറഞ്ഞതുപോലെ പിന്നെ തൗബക്കുള്ള പശ്ചാത്താപിച്ച് മടങ്ങാനുള്ള അവസരം കൊടുത്തു. ഞാൻ പറഞ്ഞല്ലോ, പതിനേഴോളം തവണ ഇത്ര ശക്തിയുള്ള ഈ വചനത്തിൽ പതിനേഴോളം തവണ തൗബക്കുള്ള അവസരം Quran കൊടുത്തിട്ടുണ്ട്. അതാണ് അതാണ് ഇവിടെ നോക്കൂ, ഇവിടെ കരാറ് പ്രകാരം യുദ്ധ നടപടി എടുക്കാൻ പാടില്ലാത്ത മാസമുണ്ട്. ആ മാസം കഴിഞ്ഞതിന് ശേഷം അവർ പശ്ചാത്തപിച്ച് ഞങ്ങൾ ചെയ്ത തെറ്റുകൾ തെറ്റായിരുന്നു, മുസ്ലിങ്ങളെ നിർദ്ദയം കൊന്നൊടുക്കിയത് ശരിയായില്ല, മുഹമ്മദ് നബിയെ നാട്ടിൽ നിന്ന് ബഹിഷ്കരിച്ച് തുടങ്ങിയുള്ള ഒരുപാട് സംഗതികളുണ്ട്, ഇത് ശരിയായിരുന്നില്ല എന്ന് സ്വയം സമ്മതിച്ച് പശ്ചാത്തപിച്ച് മടങ്ങിയാൽ കുഴപ്പമില്ല. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ശത്രുക്കളാ. അപ്പോഴാ പറഞ്ഞത്, ഒന്ന് കിട്ടിയെടുത്ത് വെച്ച് കൊല്ലും, രണ്ട് പിടിച്ച് ജയിലിലാക്കും, ബന്ധനത്തിലാക്കും, മൂന്ന് ഉപരോധമേർപ്പെടുത്തും. ഇതൊക്കെ നിങ്ങൾ ചെയ്തതല്ലേ, മുസ്ലിങ്ങൾക്ക് ശക്തി കിട്ടിയപ്പോൾ എന്തോ തിരിച്ചു ചെയ്തു നോക്കിയാൽ അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കണം. അതിന് മുസ്ലിമുകളെ ദ്രോഹിക്കാൻ ആരും വരണ്ട എന്നർത്ഥം. നോക്കൂ, എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് ഇവരോട് മിതത്വം മയ മയം കാണിക്കാൻ സാധിക്കുക? അത് ചോദിക്കണ്ട അള്ളാഹു. ആ ഏഴാമത്തെ വചനം അതാണ്, ഭയങ്കര രസമാണ് ആ വചനം. ഏഴാമത്തെ വചനം, വകൈഫ യകൂനു ലിൽ മുശ്രിക്കീന അഹ്ദുൻ ഇൻദല്ലാഹി വഇൻദ റസൂലിഹി ഇല്ലല്ലദീന ആഹദ്തും ഇൻദൽ മസ്ജിദിൽ ഹറാം ഫമസ്തഖാമൂ ലക്കും ഫസ്തഖീമൂ ലഹും ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. ചോദിക്കാണ്, എങ്ങനെയാണ് ഈ ബഹുദൈവ വിശ്വാസികൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കലും അവൻ്റെ ദൂതൻ്റെ അടുക്കലും ഉടമ്പടി നിലനിൽക്കുക? നിങ്ങൾ ആരുമായാണോ മസ്ജിദുൽ ഹറമിൻ്റെ അടുത്ത് വെച്ച്, അതാണ് ഹുദൈബിയ സന്ധി, അടുത്ത് വെച്ച് കരാറിൽ ഏർപ്പെട്ടു അവർക്കല്ലാതെ, എന്നാൽ അവർ നിങ്ങളോട് ശരിയായി വർത്തിക്കുന്നിടത്തോളം നിങ്ങൾ അവരോടും ശരിയായി വർത്തിക്കുക. ശരിക്ക് കേട്ടോ, ഇസ്ലാമിനെ സൂറത്ത് തൗബ വെച്ച് വിമർശിക്കുന്നവർ കേട്ടോ, ഫമസ്തഖാമൂ ലക്കും ഫസ്തഖീമൂ ലഹും ഫമസ്തഖാമൂ ലക്കും ഫസ്തഖീമൂ ലഹും. അവർ നിങ്ങളോട് ശരിയായി വർത്തിക്കുന്നിടത്തോളം നിങ്ങൾ അവരോടും ശരിയായി വർത്തിക്കണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് മുസ്ലിങ്ങളോടാ പറഞ്ഞത്. നിങ്ങൾ ആലോചിക്കണം, ഇവിടെ കൊലവിളിയല്ല. വീണ്ടും ചോദിച്ചു, കൈഫ വയൽഹറു അലൈക്കും ലാ യർഖബു ഫിക്കും ഇല്ലം വലാ ദിമ്മ യുർദൂനകും ബിഅഫ്വാഹിഹിം വതഅബാ ഖുലൂബുഹും വഅക്സറുഹും ഫാസിഖീൻ. എങ്ങനെ നിലനിൽക്കും നിങ്ങളുടെ മേൽ? മുസ്ലിങ്ങളോട് ചോദിക്കുക, നിങ്ങളുടെ മേൽ അവർ വിജയം നേടുന്ന പക്ഷം നിങ്ങളുടെ കാര്യത്തിൽ അവർക്ക് കുടുംബബന്ധമുണ്ടോ? ഇല്ലല്ലോ. നോക്കോ? ഇല്ല, കുടുംബബന്ധം നോക്കൂല. ഉടമ്പടി പരിഗണിക്കോ? പരിഗണിക്കൂല. ഇതൊന്നും ഇവർ ചെയ്യൂല എന്ന് മാത്രമല്ല, അവരുടെ നാക്ക് കൊണ്ട് വായ കൊണ്ട് നിങ്ങളെ തൃപ്തിപ്പെടുത്തും, അവരുടെ മനസ്സുകളെ കൊണ്ട് നിങ്ങളെ വെറുക്കും. അക്സറുഹും ഫാസിഖൂൻ, അതല്ലേ അവർ തെളിയിച്ച്? ഭൂരിഭാഗം ആളുകളും ഈ മാതിരി ധിക്കാരമാണ് പ്രവർത്തിച്ചത്. പിന്നെ എങ്ങനെയാണ് ഇവരുമായി ഉടമ്പടി നടക്കുക എന്ന് ചോദിച്ചുകൊണ്ടാണ് Quran ആ അതിലേക്ക് വരുന്നത്. അങ്ങനെ മുശ്രിക്കുകളെ കുറിച്ച് പറഞ്ഞ ശേഷം, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ ശേഷം വീണ്ടും പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളിലേക്ക് മടങ്ങി വരികയാണ്. എന്തിനാ വെച്ചാൽ ജിഹാദിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ. അവിടെ സത്യത്തിൽ ഈ മുശ്രിക്കുകൾ ഒരു സംശയം ഉന്നയിച്ചിരുന്നു, നിങ്ങളെങ്ങനെയാണ് ഞങ്ങളോട് ജിഹാദ് ചെയ്യുക, ഞങ്ങളെങ്ങനെ യുദ്ധം ചെയ്യുക, ഞങ്ങളാരാ നിങ്ങൾക്കറിയില്ലേ? പത്തൊമ്പതാമത്തെ അധ്യാ വചനം അതിന് മറുപടി പറയുന്നുണ്ട്. അത് ഭയങ്കര രസമാണ്. എന്താ കാരണം വെച്ചാൽ മുശ്രിക്കുകൾക്കൊരു പിന്നെ പ്ലസ് പോയിന്റ് ഉണ്ടായിരുന്നു. അവരാണ് ഹജ്ജ് നടത്തിയിരുന്നത്.
ഹജ്ജിന് വരുന്ന എല്ലാവർക്കും സേവനമൊക്കെ ചെയ്തിരുന്നത് അവരാണ്. ഞങ്ങളാണ് മസ്ജിദുൽ ഹറമിന് സേവനം ചെയ്തിരുന്നത്. മനസ്സിലായില്ലേ? പതിനേഴാമത്തെ വചനത്തിൽ അള്ളാഹു അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, ആ പണി നിങ്ങൾ നിർത്തിക്കോ. മാ കാന ലിൽ മുശ്രിക്കീന അൻ യഅ്മുറൂ മസാജിദല്ലാഹ്, ബഹുദൈവ വിശ്വാസികൾക്ക് ഒരിക്കലും അള്ളാഹുവിന്റെ പള്ളികൾ പരിപാലിക്കാൻ അവകാശമില്ല പറഞ്ഞു. പിന്നെ ആർക്ക് അവകാശമുള്ളത്? ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്ന് പറഞ്ഞാണ് അവർക്കേ അവകാശമുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹ് ഒരു ചോദ്യം ചോദിക്കണം, അതാണ് രസം. അവരിങ്ങനെ പിടിച്ചു നിന്നത്, അങ്ങൾ തൊടൂല ഞങ്ങൾ. എന്താ കാര്യം എന്നറിയോ? എന്താ ഞങ്ങളല്ലേ ഹാജിമാർക്ക് ഭക്ഷണം കൊടുക്കണത്? അള്ളാഹ് ചോദിച്ച ചോദ്യം എന്താ അറിയോ? പത്തൊമ്പതാമത്തെ വചനം, അജഅൽതും സിഖായത്തൽ ഹാജി വഇമാറത്തൽ മസ്ജിദിൽ ഹറാം കമൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വജാഹദ ഫീ സബീലില്ലാഹ്. ഹജ്ജിന് വരുന്നവർക്ക് കുടിക്കാൻ കൊടുത്തതോ മസ്ജിദ് ഹറാം പരിപാലിക്കുന്നതൊക്കെ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം നടത്തുകയും ചെയ്യുന്നവരുടെ പ്രവർത്തനത്തിന് തുല്യമായി നിങ്ങൾ കണക്കാക്കുന്നുണ്ടോ? ആ വിചാരം ഇട്ട് നടക്കണ്ട. ഇപ്പോഴുണ്ട് കുറേ ആൾക്കാർ അങ്ങനെയൊക്കെ ഞങ്ങൾ ഇസ്ലാമിന് ആ സേവനം ചെയ്യുന്നവരാണ്, ഈ സേവനം ചെയ്യുന്നവരാണ്. അതുകൊണ്ടൊന്നും രക്ഷപ്പെടില്ല, അതുകൊണ്ടൊന്നും രക്ഷപ്പെടില്ല. രക്ഷപ്പെടാനുള്ള മാർഗം എന്താ? ഇവിടെ ഈ ആയത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അല്ലദീന ആമനു വഹാജറു. നോക്കൂ, ജിഹാദിൻ്റെ ഫളായിലുകൾ മുസ്ലിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അതാണ് ജിഹാദ് എന്ന് പറഞ്ഞാൽ. എല്ലാത്തരം ഇസ്ലാമിന് വേണ്ടിയുള്ള എല്ലാത്തരം കഠിന പരിശ്രമങ്ങളുമാണ് ഇവിടെ ജിഹാദുകളോട് ഉദ്ദേശിക്കുന്നത്. വിശദീകരിക്കുകയാണ്. അല്ലദീന ആമനു വജ വജ വഹാജറു വജാഹദു ഫീ സബീലില്ലാഹി ബി അംവാലിഹിം വഅൻഫുസിഹിം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നോക്കൂ, ബി അംവാലിഹിം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ യുദ്ധം മാത്രമല്ല ജിഹാദ്, ശരിക്കും മനസ്സിലായിക്കോ, സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ജിഹാദ് ചെയ്യുകയും ഹിജ്റ ചെയ്യുകയും മുഅ്മിനാകുകയും ചെയ്യുവരെ നിങ്ങൾ കേട്ടോ, നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട്? നമ്പർ ഒന്ന്, അഅ്ലമു ദറജതൻ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ പ്രതി വലിയ പദവി പ്രതിഫലമുണ്ട്, പദവിയുണ്ട്. വഉലൈക ഹുമുൽ ഫായിസൂൻ, രണ്ട്, അവർ മാത്രമാണ് വിജയികൾ. യുബശ്ശിറുഹും റബ്ബുഹും ബിറഹ്മത്തിൻ മിൻഹു, അള്ളാഹു അവൻ്റെ കാരുണ്യത്തെക്കുറിച്ചുള്ള സുവിശേഷം അവർക്ക് നൽകും. വറിദ്വാൻ, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടും. നാല്. അഞ്ച്, വജന്നാത്തില്ലഹും വജന്നാത്തില്ലഹും ഫീഹാ നഈമും മുഖീം, സ്ഥിരമായി സുഖ സൗകര്യങ്ങളുള്ള സ്വർഗം കിട്ടും. ആറ്, ഖാലിദീന ഫീഹാ അബദ, അവർ ശാശ്വതമായി അവിടെ കഴിഞ്ഞുകൂടാം. ഇന്നല്ലാഹ ഇൻദഹു അജ്റുൻ അലീം, ഇരുപത്തിരണ്ടാമത്തെ വചനം. ആറ് മഹാഫദലുകൾ പറഞ്ഞു. നോക്കൂ, ഇത്രമാത്രം ഫളിലുള്ള പ്രത്യേകതയുള്ള ഒന്നാണ് ജിഹാദ്. ആ ജിഹാദാണ് ഇതിലെ മർമ്മപ്രധാനമായ ഒരു വിഷയമായി പറഞ്ഞത്. എന്നിട്ട് പിന്നീട് പോകുന്നത് വിശ്വാസികളോടൊരു കാര്യം പറയാം. നേരത്തെയും പറഞ്ഞിട്ടുണ്ടത്. നോക്കൂ, നിങ്ങളെ യുദ്ധം ചെയ്യും, നിങ്ങളോട് യുദ്ധം ചെയ്യുമ്പോഴും നിങ്ങളെ പിടിച്ചപ്പോഴും നിങ്ങളെ ഉപരോധപ്പെടുത്തിയപ്പോഴും ഒന്നും മുശ്രിക്കുകളാരും ആ ഞങ്ങളെ കുടുംബക്കാരാണ്, ഞങ്ങളെ രക്തമുള്ളവരാണ്, രക്തബന്ധമുള്ളവരാണ് എന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഓക്കെ, നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് വലാവും ബറാവുമുണ്ട്. അതെന്താ വലാവും ബറാവുമാണ് യഥാർത്ഥത്തിൽ ജിഹാദിൻ്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്. നോക്കൂ, കുഫാറുകൾ നമ്മളെ നശിപ്പിക്കാൻ വരുമ്പോൾ അവരോട് ഏതെങ്കിലും രൂപത്തിലുള്ള കരുണ കാണിക്കേണ്ട ബാധ്യത നമുക്കില്ല. യാ അയ്യുഹല്ലദീന ആമനു, ഇരുപത്തിമൂന്നാമത്തെ വചനം, ലാ തത്തഖിദു ആബാഅക്കും വഇഖ്വാനക്കും ഔലിയാ ഇൻ ഇസ്തഹബ്ബുൽ കുഫ്റ അലൽ ഈമാൻ. ഭയങ്കര രസമുള്ള വാചക. അത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും നമുക്ക് തെറ്റിപ്പോകുന്നത് അവിടെയാണ്. വിശ്വാസികളോട് വിശ്വാസികളെ, നിങ്ങളുടെ പിതാക്കളും നിങ്ങളുടെ സഹോദരങ്ങളും സത്യവിശ്വാസത്തെക്കാൾ സത്യനിഷേധത്തെ പ്രിയങ്കരമായി കരുതുകയാണെങ്കിൽ അവരെ നിങ്ങൾ രക്ഷകർത്താക്കളായി സ്വീകരിക്കരുത്. അവരെ നിങ്ങൾ രക്ഷകർത്താക്കളായി സ്വീകരിക്കരുത്. അപ്പൊ നിങ്ങൾ ഈ പിന്നെ ബ്ലഡ് റിലേഷൻ പറഞ്ഞിട്ട് എന്താക്കണ്ട, വലിയാക്കണ്ട. ആ വാപ്പ വാപ്പന്നെയാണ്, ഒരു സംശയമില്ല. പിതാവ് പിതാവാണ്, മാതാവ് മാതാവാണ്, സിബ്ലിങ്സ് ഒക്കെ സിബ്ലിങ്സ് ആണ്. പക്ഷേ വലിയാകാൻ പാടില്ല. എന്തുകൊണ്ടാ? അവർക്ക് കുഫറിനെയാണ് ഇഷ്ടം, അതുകൊണ്ട് പറ്റൂല. ആ കുഫർ ഇഷ്ടപ്പെടുന്നവരെ നാം വലിയാക്കി മാറിയാൽ നമ്മുടെ ജീവിതം മുരടിച്ചു പോകും. അതുകൊണ്ടാണ് പാടില്ല എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? എന്നിട്ട് അള്ളാഹുവിടെ വിശദീകരിച്ചു എന്താണ് മുസ്ലിങ്ങളുടെ വിജയത്തിൻ്റെ നിദാനം എന്ന്. ഒരിക്കലും മുസ്ലിങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇരുപത്തിയഞ്ചാമത്തെ വചനം കടുപ്പമുള്ള ഒരു കാര്യമാണ് മുസ്ലിം സൊസൈറ്റിയെ പഠിപ്പിക്കുന്നത്. ഞങ്ങൾ മഹാഭൂരിപക്ഷമാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ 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 ഉറങ്ങരുത്. മഹാഭൂരിപക്ഷമാണെന്ന് വിചാരിച്ച് നിങ്ങൾ സമാധാനിച്ച് നിൽക്കരുത്. ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ ഭൂരിപക്ഷമല്ല വിജയത്തിൻ്റെ നിദാനം. അള്ളാഹു പറയുന്നു, ലഖദ് നസറകുമുല്ലാഹു ഫീ ഫീ മവാതിന കസീറ, ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. വയൗമ ഹുനൈനിൻ, ഹുനൈൻ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഹുനൈൻ യുദ്ധ സമയം, ഇത് അഅജബത്കും കസ്റതുക്കും, നിങ്ങളുടെ ആധിക്യം നിങ്ങളെ വല്ലാതെ കൗതുകപ്പെടുത്തി. ഇന്ന് ഞങ്ങളെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന തോന്നൽ നിങ്ങൾക്ക് വന്നു. പക്ഷേ ഫലം തുഗ്നി അൻകും ഷൈആ, നിങ്ങൾക്കൊരു ഉപകാരവും ഉണ്ടായില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് തോറ്റോടേണ്ടി വന്നു. ഇത് വളരെ കൃത്യമായി പഠിപ്പിക്കണം. ഇങ്ങനെ പറഞ്ഞ ശേഷം പിന്നീട് ഈ അഹ്ലു കിതാബിനെ കുറിച്ച് പറയും. ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് മുശ്രിക്കുകളെ കുറിച്ച് പറഞ്ഞു, രണ്ടാമത് അഹ്ലു കിതാബിൽപ്പെട്ട മുശ്രിക്കുകളുണ്ട്, അവരെക്കുറിച്ച് പറയുന്നുണ്ട്. അവരോട് എന്തുകൊണ്ട് അവരോട് യുദ്ധം ചെയ്യണം എന്നുള്ളത് പറഞ്ഞല്ലോ. ഖാതിലുല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹി വലാ ബിൽ യൗമിൽ ആഖിരി വലാ യുഹർരിമൂന മാ ഹറമല്ലാഹു വറസൂലു, വളരെ കൃത്യമായി വിശദീകരിച്ചു. പക്ഷെ അവർക്കൊരു ക്ലോസ് കൊടുത്ത് എന്താണെന്നറിയോ, അവർക്ക് അവര് പിന്നെ മുശ്രിക്കുകളെ പോലെയല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. അവർക്ക് ഒരു ടാക്സ്, ജിസിയ എന്ന് പറഞ്ഞൊരു ടാക്സ് നിശ്ചയിച്ചു. ആ ടാക്സ് കൊടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കിതാബ് എന്ന ഒന്ന് നിങ്ങളുടെ കയ്യിലുള്ളതുകൊണ്ട്, അതാണ് അള്ളാഹു നൽകിയ ഒരു വേദം നിങ്ങളുടെ കയ്യിൽ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ജിസിയ എന്ന ടാക്സ് കൊടുത്ത് മുസ്ലിം സൊസൈറ്റിയുടെ, മുസ്ലിം ഭരണാധികാരിയുടെ, മുസ്ലിം ഗവൺമെൻറ്റിൻ്റെ സംരക്ഷണത്തിൽ ഞങ്ങളുടെ രാജ്യത്ത് കഴിഞ്ഞുകൂടാം. ഞങ്ങൾ നിങ്ങളെ പ്രതിരോധിക്കും, ഞങ്ങൾ നിങ്ങളെ സഹായിക്കും, ഞങ്ങൾ നിങ്ങൾക്ക് അവകാശങ്ങൾ തരും എന്ന് പറഞ്ഞു. മാന്യല്ലേ? നിങ്ങൾ ആലോചിച്ചു, വളരെ മാന്യല്ലേ? വളരെ മാന്യം. അവർ കുഫാറുകളാ. കുഫാറുകളാന്ന് വെറുതെ പറയുന്നതല്ല, കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാ. മുപ്പതാമത്തെ വചനം, വഖാലത്തിൽ യഹൂദു ഉസൈറുൻ ഇബ്നുല്ലാ വഖാലത്തിൻ നസാറൽ മസീഹ് ഇബ്നുല്ലാ. പറഞ്ഞില്ലേ? അത് പറഞ്ഞോടുകൂടി കഴിഞ്ഞില്ലേ? ഉസൈർ അള്ളാന്റെ മോനാന്ന് പറഞ്ഞില്ലേ നിങ്ങള്? മസീഹ് അള്ളാന്റെ മോനാന്ന് പറഞ്ഞില്ലേ? അതോടുകൂടി കഴിഞ്ഞു. ഇനി എന്താ ഉള്ളത്? ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അത് അത് അവസാനിച്ചിട്ട് അവസാനം അള്ളാഹു നമ്മളെ പറയുന്നുണ്ട്, നോക്കൂ, നമ്മൾ മുസ്ലിങ്ങളാണെങ്കിൽ, വിശ്വാസികളാണെങ്കിൽ വിജയം നമ്മളുടെ കൂടെ. അതാണ് അതാണ് ഈ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വചനങ്ങൾ എപ്പോഴും കേൾക്കാറുള്ളതാണ്. അതിവിടെയാണ് യുരീദൂന അൻ യുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. അത് ഭയങ്കര രസമുള്ള വചനം. നമ്മൾ സാധാരണ മുസ്ലിം സംസാരങ്ങളിലൊക്കെ കേൾക്കാറുള്ള ഒരു വചനമാണത്. മുസ്ലിം അവർ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു? വായ് കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രകാശം കെടുത്തിക്കളയാമെന്നവർ ആഗ്രഹിക്കും. ഊതിയാ കെടുവോ റബ്ബിൻ്റെ നൂറ്? കെട്ടുപോകോ? വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ. അള്ളാഹു ആകട്ടെ തൻ്റെ പ്രകാശം പൂർണ്ണമാക്കാതെ സമ്മതിക്കുന്ന പ്രശ്നമേയില്ല. സത്യനിഷേധികൾക്ക് അത് എത്ര അനിഷ്ടകരമായാലും ശരി, അത് പൂർത്തിയാക്കാൻ എന്ത് ചെയ്തു? ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്. അത് അതിനാണ് എന്ത് ചെയ്തത്? സന്മാർഗവും സത്യമതവുമായി തൻ്റെ ദൂതനെ അയച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു ആ ഭാഗം അവസാനിപ്പിക്കുന്നത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരുപാട് നമ്മൾ നിങ്ങളിതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്ന് ഇത് മനസ്സിലാക്കണം കേട്ടോ. അപ്പോഴേ നമുക്കിത് വ്യക്തമാകുള്ളൂ. അത് കഴിഞ്ഞ ശേഷം വേദക്കാരിൽപ്പെട്ട പുരോഹിതന്മാരെ കുറിച്ച് പറയുന്നു, അവരുടെ കള്ളത്തരം. അവർ അന്യായമായി മനുഷ്യരുടെ സമ്പത്ത് തിന്നുന്നവരാണ്. അത് വളരെ കൃത്യമായി പറഞ്ഞു. യാ അയ്യുഹല്ലദീന ആമനൂ, നമ്മളോട് പറഞ്ഞുതരാ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ-റുഹ്ബാൻ. ഷുഫ്, എന്താ പറഞ്ഞേ? കസീറൻ, ഈ പുരോഹിത പണ്ഡിത പുരോഹിതന്മാരിൽ മഹാഭൂരിപക്ഷവും, ഭൂരിപക്ഷം എന്നേ പറഞ്ഞുള്ളൂ കേട്ടോ, എല്ലാവരും അല്ല. ലയഅ്കുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ, ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി തിന്നുന്നവരാണ് അന്നും ഇന്നും എന്നും. ജൂതന്മാർ മാത്രമല്ല, എല്ലാ ടീമും അങ്ങനെ. നിങ്ങൾ ആലോചിച്ച് നോക്കിയില്ലേ? വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവർ ജനങ്ങളെ തടയും അന്യായമായി. എന്തിനൊക്കെയാണ് നിങ്ങൾ ആലോചിക്കുക, നമ്മളെ നാട്ടിലൊക്കെ എന്തിനൊക്കെ പൈസ അല്ലേ? ഓതാൻ പൈസ, ദ്വാരക്കാൻ പൈസ, ദിക്റ് ചെല്ലാൻ പൈസ, എല്ലാത്തിനും പൈസ, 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 പൈസ. എങ്ങനെയത്? അങ്ങനെ ഉണ്ടോ? Quran ഓതാൻ പൈസ, ദിക്റ് ചെല്ലാൻ പൈസ, അത് പറ്റുമോ? പറ്റൂല. ഇത് അവിടുന്ന് തുടങ്ങിയതാ, ജൂതായിസമാണ്, ജൂത കൾച്ചറാണ്. പറ്റൂലെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞുതരാം.